ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആണ്, syngonium പ്ലാന്റ് ആണ്. syngonium നമ്മൾ നോർമലായിട്ട് തൊടിയിലൊക്കെ ഉണ്ടാകുന്ന syngonium ഉണ്ട്, അല്ലാതെ വെറൈറ്റി ആയിട്ടും ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഉണ്ട്. അപ്പം നമ്മളടുത്ത് പൊതുവേ അത്ര കോമൺ അല്ല, എന്നാലും എല്ലാവരുടെ അടുത്തും ഒട്ടുമിക്ക ഉള്ളതായിട്ടുള്ളൊരു സിങ്കോണിയത്തിൻ്റെ കളക്ഷൻ ആട്ടോ കാട്ടുന്നത്. മറ്റുള്ളതും കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ഇത് നമ്മളൊരു പുതിയൊരു പോട്ടിലേക്കും കൂടി റീപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ട് കിടക്കുന്ന നേരത്തെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം വീടിൻ്റെ പല ഭാഗത്താക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് വേണമെങ്കിൽ ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പാകത്തിൽ നമ്മളൊരു പോട്ട് ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ നമ്മളടുത്ത് വെറൈറ്റി പോട്ടുകളാട്ടോ. ഇതൊരു പോട്ടാണ്, ഇതൊരു പോട്ടാണ്, ഇതെൻ്റെ മറ്റൊരു വെറൈറ്റി ആട്ടോ. ഇത് നമുക്ക് പോട്ട് ചെയ്യുന്നത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അല്ലാതെ നമ്മളിതാ ഒഴിഞ്ഞ പഴയതായിട്ടുള്ളൊരു മിക്സീൻ്റെ ജാറാട്ടോ, അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് കിച്ചൺ ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് തന്നെ വെച്ചിട്ടുള്ള കേട്ടോ. പിന്നെ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യാം. അതിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ച് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളൊരു പോട്ടാട്ടോ. മൊത്തമായിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റാത്ത എന്താ വെച്ചാൽ നമ്മളെ മണി പ്ലാന്റ് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ വന്നിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് വെക്കാനുള്ള രണ്ട് ടക്കുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മൾ ചെറിയൊരു വാട്ടർ പ്ലാന്റ് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു പോട്ടിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തതാണ്. കൂടാതെ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു ഓഫ് വൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ബിഗോണി ഉണ്ട്. പിന്നെ ഇവിടെ പിങ്കും അതുപോലെ തന്നെ ബാക്കിൽ ഗ്രീനും വരുന്നത്. പിന്നെ നമ്മൾ ലെമൺ ലൈമിൻ്റെ ഷെയ്ഡിൽ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന syngonium പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെയായിരുന്നു, ഇവിടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്ലാന്റുകളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇനി റീപോർട്ട് ചെയ്യാൻ ഒന്ന് പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ ഇൻഡോറായിട്ട് വെച്ച് കൊടുക്കണമെന്ന്. അപ്പം അതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് കുറച്ച് കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അടിപൊളി പോട്ട് എടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. നമുക്ക് ഈ ഒരു ഏരിയ മുഴുവൻ syngonium പ്ലാന്റ് ആട്ടോ. ലെമൺ ലൈമിൽ വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡിലുണ്ട്, പിന്നെ അതാ രണ്ടെണ്ണം കൂടി വരുന്നത്. ഇതൊരു ലീഫിൻ്റെ ഹാഫ് പോർഷൻ ഓഫ് വൈറ്റും ഹാഫ് പോർഷൻ നല്ല ഡാർക്ക് ഗ്രീനുമാണ് വരുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, കണ്ടത്തിലൊക്കെ വെറുതെ കിടക്കുന്ന ചെടിയാട്ടോ. ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയാണ്. നമ്മൾ വെറുതെ ഇതിൻ്റെ കൂട്ടത്തിൽ syngonium അല്ലേന്ന് വിചാരിച്ചിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ മൺ വെള്ളം മണ്ണ് നല്ലോണം വെള്ളം മാർന്നു പോകുന്നൊരു മണ്ണിലൊക്കെ ഇത് വെച്ച് കൊടുക്കുക. ഓവറായിട്ടുള്ള വളപ്രയോഗം ഒന്നും വേണ്ട. ചാണകപ്പൊടിയാണ് നമ്മളെ എല്ലാ പ്ലാന്റിൻ്റെയും ഒരു മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. ഇത്രയും മതി. അതുപോലത്തുള്ള കെമിക്കൽസ് ഒന്നും വേണ്ട. നല്ല അടിപൊളിയായിട്ട് വളർത്താം കേട്ടോ. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ ഒരു പോട്ടാട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് പോട്ടൊക്കെ ആകുമ്പോൾ ഇൻഡോർ ആയിട്ട് വെക്കാനും കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അതുമല്ല ഈ ഒരു ഡാർക്ക് ഗ്രീനും ഈ വൈറ്റും കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടാണ് എടുക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് തൈകൾ കളക്ട് ചെയ്യാം. വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി കൂടുതൽ കളറ് വന്ന മാതിരി ഉണ്ട്. അപ്പം ഇനി നമുക്കിത് പോട്ടിൽ വെക്കാം. നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു പോട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മണ്ണ് നിറയ്ക്കുന്നുണ്ട്. ഇൻഡോർ ആയിട്ട് വെക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോട്ടിന് ഹോളിടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഓവർ വളമൊന്നും വേണ്ടി വരില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ചെടികൾക്ക് ഒരുപാട് വളപ്രയോഗമൊന്നുമില്ല. ഒരു ഇലച്ചെടി തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വളരും. നമുക്കറിയാം തൊടിയിലും പറമ്പിലും ഒക്കെ ഇങ്ങനെ വേഗം ഉണ്ടാവുന്നൊരു ടൈപ്പ് ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി കമ്പ് ഉപയോഗിച്ചിട്ട് ഒരു ഹോള് പോലെ ആക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളെ ചെടി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മണ്ണിട്ട് ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഓരോ തൈയും നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ അടുത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? നല്ല വൈറ്റ് പോട്ടും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ ലീഫും അതിലൂടെ തന്നെ സിൽവർ കളറ് പോകുന്നുണ്ട്. നല്ല വെയിലായതുകൊണ്ടാട്ടോ ഈ ഒരു കളറിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം, ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടിയുടെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ syngonium plant ഒന്നും അധികം ആർക്കും ഇഷ്ടപ്പെടില്ല, കാരണം എല്ലായിടത്തിലും ഉണ്ടാകുന്ന ചെടിയല്ലേ എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് ചെടികൾ കൂട്ടം കൂട്ടായിട്ടൊക്കെ വളർത്തിയത് കാണാൻ തന്നെ ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കുഞ്ഞു കുഞ്ഞു ഗാർഡനും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.